നിന്നോട് ഞാൻ ഒന്നും മറച്ചു വയ്ക്കുന്നില്ല, എല്ലാം തുറന്നു പറയാം. അന്ന് രാത്രി ഞാൻ അവിടെ ചെന്നതേ മുംതാസ് വിളിച്ചിട്ടായിരുന്നു.
നീ എന്നോടെങ്കിലും സത്യം തുറന്നു പറയുമെന്ന് വിചാരിച്ച് ഞാൻ മണ്ടനായിപ്പോയി എന്ന് നീ വിചാരിക്കരുത്. കാരണം നീ കളവ് മാത്രമേ പറയൂ എന്ന് എനിക്കും ഈ നാട്ടുകാർക്കും നന്നായി അറിയാം. ഞാനടക്കം ഈ നാട്ടിലെ മിക്ക വീട്ടിലെയും ഒരാളെങ്കിലും ഗൾഫിലുണ്ട്. ഞങ്ങളവിടെ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്ന പണത്തിൻ്റെ ഒരു വിഹിതം പ്രത്യക്ഷമായോ പരോക്ഷമായോ അനുഭവിക്കുന്നവരാണ് നീ അടക്കം ഈ നാട്ടിലെ എല്ലാവരും. പകരം നിങ്ങളാരും ഞങ്ങൾക്കൊന്നും ചെയ്തു തരണ്ട. പക്ഷേ ഞങ്ങൾ തിരിച്ചു പറക്കുമ്പോഴേക്കും നിരപരാധികളായ ഞങ്ങളുടെ ഭാര്യമാരെ പറ്റി അപവാദം പറഞ്ഞു വരുത്തുന്ന നിന്നെപ്പോലത്തെ വൃത്തികെട്ടവർക്ക് ഈ നാട്ടിൽ സ്ഥാനമുണ്ടാവരുത് എന്നത് ഞങ്ങൾ ഗൾഫുകാരുടെ ന്യായമായ ഒരു അവകാശമാണ്. അതല്ല, നിന്നെപ്പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് എൻ്റെ നാട്ടുകാരെങ്കിൽ പിന്നെ ഈ നാട്ടിലേക്ക് ഒരു തിരിച്ചുവരവ് ഞങ്ങൾ ഗൾഫുകാർ ആഗ്രഹിക്കുന്നില്ല. തീരുമാനം നാട്ടുകാർക്ക് വിടുന്നു.
ഇത്രയും കാലം നിനക്ക് ഞങ്ങളെല്ലാം പറ്റിക്കാൻ കഴിഞ്ഞു.
ഇല്ല, ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്.
അല്ല, ഞാൻ പറയുന്നതാണ് സത്യം. നിന്നെ ഞാൻ സമ്മതിച്ചു. ഏത് പ്രശ്നത്തിലും നീ ഉണ്ടാവുകയും ചെയ്യും, സുന്ദരമായി തലയുരുകയും ചെയ്യും. ഏ വേണ്ട വേണ്ട.
കുറച്ച് ധൈര്യവും കുരുട്ടുബുദ്ധിയും ഉണ്ടെങ്കിൽ ഇതൊക്കെ നിനക്കും കഴിയും. ഇന്നലെ ഇങ്ങനെ ഒരു കെണിപ്പെടുമെന്ന് സ്വപ്നത്തിൽ കൂടി ഞാൻ വിചാരിച്ചല്ല. പക്ഷെ പെട്ടപ്പോ മുംതാസ് വിളിച്ചിട്ട് വന്നാണെന്നൊരൊറ്റ കാച്ചല. അതോടുകൂടി വീട്ടുകാരുടെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടായി.
അവളെ ഇന്നലെ രാത്രി തന്നെ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ചു. കഷ്ടായിപ്പോയി.
എന്ത് കഷ്ടം, നാട്ടുകാർക്ക് ചർച്ച ചെയ്യാൻ ഒരു പുതിയ വിഷയം കൂടി കിട്ടി.
നമ്മുടെ പെങ്ങന്മാർക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിലോ?
<laughs> എൻ്റെ പെങ്ങന്മാർക്ക് എന്തായാലും സംഭവിക്കൂല, കാരണം എനിക്ക് പെങ്ങന്മാരില്ലല്ലോ. <laughs>
ഈ നാട്ടിലെ ഒരു പെണ്ണിനെയും ഒന്ന് വളക്കാൻ ഇതുവരെ നിനക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാടാ വെറുതെ പുളി കടിച്ചു കിടക്കും?
ഓ, നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ പറഞ്ഞു തീർക്കെങ്കിലും വേണ്ടേ? മാത്രമല്ല, ഇത്തരം വിഷയങ്ങൾ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യമാണ്. നീ തന്നെ എൻ്റെ പിന്നാലെ എത്ര പ്രാവശ്യം നടന്നിട്ടുണ്ട് കഥകൾ കേൾക്കാൻ. പിന്നെ ഗൾഫുകാരുടെ ഭാര്യമാരെ കുറിച്ചുള്ള ഇത്തരം കഥകളാകുമ്പോൾ ജനങ്ങൾക്കൊരു പ്രത്യേക ത്രില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയധികം ആരാധകരുള്ളത്.
നിന്റെ ഈ സാങ്കല്പിക കഥകൾ കേൾക്കാൻ ഞാനും കുറേ ഇരുന്ന് തന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെ രാത്രി നടന്ന സംഭവത്തോടു കൂടി നീയുമായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടുകളും അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു.
നിരപരാധിയായ ഒരു പാവം പെൺകുട്ടിയെ നാട്ടുകാർക്ക് മുമ്പിൽ നീ കുറ്റക്കാരിയാക്കി. ഗൾഫിലുള്ള അവളുടെ ഭർത്താവ് അത് വിശ്വസിക്കുകയും മാനസികമായി തകരുകയും ചെയ്തു. ദൈവാനുഗ്രഹം കൊണ്ട് സത്യം പുറത്തു വന്നിരിക്കുന്നു. പക്ഷേ ഈ സത്യം ഫാസിലിനെ ബോധ്യപ്പെടുത്തുന്നതിന് മുമ്പ് അവനും മുംതാസും പിരിയാൻ ഇടവന്നാൽ
പിന്നെ ഈ നാറിയെ ഈ നാട്ടിൽ ഞങ്ങൾ വെച്ചേക്കില്ല.
തൽക്കാലം ഇവനെ ഞങ്ങൾ കൊണ്ടുപോവാ അങ്ങാടിയിലേക്ക്.
ഇവനെപ്പോലുള്ള മറ്റലവരാതികൾക്കും ഇതൊരു പാഠമാവട്ടെ.